നമ്മൾ സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിൽ പ്രഖ്യാപനം നടത്തണം. അതിനോടനുബന്ധിച്ച് കിടങ്ങൂരെ ഹൈവേ വഴിയോരങ്ങളെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ എല്ലായിടത്തും നമ്മൾ നീറ്റാക്കിക്കൊണ്ടിരിക്കുക, നീറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ യൂസർ ഫീ ഭവന സന്ദർശനം നടത്തി ഹരിതകർമ്മക്കാർ പൈസകളെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അതിനൊന്നും ഇത് ഈ കാരണങ്ങളൊന്നും അല്ല ഇവർക്ക് പറയുന്നത്. ഇവർ നമ്മളിൽ ആരോപിച്ചെന്നേ ഉള്ളൂ. ഇവരുടെ ലക്ഷ്യം ഏതോ രീതിയിൽ വശീകരിച്ച് ബി ജെ പി മെമ്പർ താമര ചിഹ്നത്തിൽ ജയിച്ച കെ ജി വിജയൻ എന്ന് പറയുന്ന ഒമ്പതാം വാർഡിലെ സഹ മെമ്പറെ അവർ വശീകരിച്ചുകൊണ്ടാണ് ഇന്നലത്തെ അവിശ്വാസത്തിൽ വോട്ട് നേടി അവരെ എന്നെ താഴെ ഇറക്കിയുണ്ടായത്. എനിക്കൊരു സന്തോഷക്കുറവുമില്ല. നമ്മൾ ഈ ഗ്രാമത്തിനോട് വേറെ കടപ്പെട്ടിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് എന്നെ ഏറെ അറിയാം. ഞാൻ കാലങ്ങളായിട്ട് രണ്ടായിരത്തിന് തൊട്ടേ ഗ്രാമസഭയിൽ ഗ്രാമപഞ്ചായത്തിലുള്ളയാളാണ്. അപ്പം എനിക്ക്
ഒന്ന് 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 ചോദിച്ചോട്ടെ, ഈ കെ ജി വിജയൻ്റെ കാലുമാറ്റത്തിൽ സാമ്പത്തിക ആരോപണങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അത് എത്രമാത്രം ശരിയാണോ?
എനിക്കറിയില്ല. അദ്ദേഹം ഇന്നലെ ചാനലിൽ പറഞ്ഞത് ഒരു ഓഫറുകളും ഇല്ല, ഒരു സ്ഥാനം അങ്ങനെയൊന്നും മോഹിച്ചിട്ടല്ല, ആ പുള്ളിക്ക് എപ്പോഴും സ്വതന്ത്ര നിലപാടാണ് എന്നൊക്കെ അദ്ദേഹം ആക്ഷേപിക്കുന്നത്. ആ അപ്പം ഇന്നലെ അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. ഏതൊക്കെയായാലും കൂടെ നാളുകളായിട്ട് ഞാൻ ഞങ്ങൾ വന്നതിന് ശേഷം ഏത് കാര്യത്തിനും പുള്ളി അവരോടൊപ്പം സംസാരിക്കുക. കാരണം ആദരണ ആദരണീയനായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ കുറേ ലൈറ്റുകൾ കൊണ്ടുവന്നപ്പോൾ ആദ്യമേ ഈ ഇപ്പം എതിർക്കുന്ന കക്ഷികളുടെ വാർഡുകളിലൊക്കെ ലൈറ്റുകൾ ഇട്ടു. പിന്നെ വന്നതെല്ലാം നമ്മുടെ വാർഡിലേക്കായിപ്പോയി. നമ്മുടെ വാർഡിലേക്ക് വന്നപ്പോഴത്തേന് ഒരു കാരണവശാലും ഇത് സമ്മതിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ പേര് നാമം എഴുതി വെക്കും, ഈ ഒരു കാരണമാണ്. പിന്നെ സാമ്പത്തിക ചെലവ് കൂടും. പക്ഷേ നമുക്ക് വേറെ രീതിയിൽ ഫണ്ടുകൾ വരാനില്ല. എം പി ആണെങ്കിലും എം എൽ എ ആണെങ്കിലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് വിഹിതങ്ങൾ കുറവായതുകൊണ്ട് പ്രാദേശിക ഫണ്ട് വികസനത്തിന് കിട്ടാൻ വലിയ പ്രയാസമാണ്. ഇപ്പം പുതിയ എം പി പാർലമെൻറ്റിലേക്ക് പോയതേ ഉള്ളൂ. അപ്പം നമുക്ക് പ്രാദേശികമായിട്ട് ലൈറ്റ് എന്ന് പറഞ്ഞ പ്രകാശം ഏ മനുഷ്യനെ എപ്പോഴും അത്യന്താപേക്ഷിതമാണ്. ഒന്നാമത്തെ ഇന്നത്തെ കാലത്ത്
ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ ഈ ലൈറ്റ് മാസും ഹൈമാസ് ലൈറ്റും തരുന്ന അത് അത് വേണ്ട എന്ന് പറയുന്നത് വൈരുദ്ധ്യമല്ലേ? അതെന്തൊരു ആരോപണമാണ്? ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ തരുന്ന ഫണ്ട് കിടങ്ങൂർ പഞ്ചായത്ത് വേണ്ട എന്ന് പറയുന്നത് എന്തൊരു വൈരുദ്ധ്യമാണ്?
ഞാൻ അതിന് കമ്മിറ്റിയിൽ പ്രിയപ്പെട്ടവരെ ഞാൻ അതിനുവേണ്ടി ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. രാജേഷ് ഭരണങ്ങാനം ഡിവിഷന്, നിർമ്മല ജിമ്മി, ഇവർ പത്ത് എഴുപത്തെട്ടെണ്ണം അമ്പത്തിരണ്ടെണ്ണം ഒക്കെ പ്രഖ്യാപിച്ച് ഇങ്ങനെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യമേ നമുക്ക് പതിനൊന്നെണ്ണം കിട്ടി, പിന്നെ ഇപ്പം നമുക്ക് ഇരുപതെണ്ണം നൽകി. അതിൽ നമ്മൾ കമ്മിറ്റിയിൽ ഇങ്ങനെ ശബ്ദിച്ച് ശബ്ദിച്ച് ഇല്ലാത്ത മേഖലയിൽ പതിമൂന്നെണ്ണമാണ് അംഗീകരിച്ച് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ജോസ്മോൻ ഓരോ നേരത്തെ അവരോട് സംസാരിച്ചിരിക്കുന്ന കാരണം അദ്ദേഹത്തിന് അവിടെ തന്നെ സ്ഥാപിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ആ ഏ- ഏതെങ്കിലും ദേവാലയങ്ങളോ ക്ഷേത്രങ്ങളോ കോളനികളോ അങ്ങനെയുള്ള ജംഗ്ഷനുകളിലൊക്കെ നേരത്തെ തന്നെ സ്ഥാപിച്ചു പോയി അങ്ങനെയുള്ള മേഖല. പക്ഷേ ഒരു കാരണവശാലും ഇതിൻ്റെ മൂന്ന് വർഷം കഴിഞ്ഞാലുള്ള മെയിൻ്റനൻസ് നമ്മൾ നടത്തണം, പഞ്ചായത്ത് നടത്തണം. മാസം കൂടുവന്നാൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ കറണ്ട് ചാർജ് വരും. അപ്പോൾ അതേ എക്സാമ്പിളായിട്ടൊക്കെ പറഞ്ഞു, മൂന്നാല് പോസ്റ്റിൻ്റെ ബൾബൊക്കെ ഊരിയാൽ മതി. ആ പക്ഷേ ഇതൊന്നും എന്ത് ചെയ്താൽ നമ്മുടെ പ്രിയ സഹപ്രവർത്തകർ സമ്മതിക്കുന്നില്ലാത്തതിനാൽ വളരെ അദ്ദേഹം ഗ്രാമീണ റോഡുകൾക്ക് വേണ്ടി ഒത്തിരി ഫണ്ടുകൾ തന്നിട്ടുണ്ട്. ഇതിനു മുമ്പും സ്രോതസ്സുകൾക്ക് വേണ്ടി പദ്ധതികൾക്ക് വേണ്ടി പണം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറും നൽകാറുണ്ട്. എം എൽ എയും അവിടെ കവലയിലെ സ്കൂള്, ബൈപ്പാസ് റോഡ്, ഈ വക കാര്യങ്ങളിലൊക്കെ ഒത്തിരി ഏഹ്, ലക്ഷ- കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകളിലേക്ക് അധികം തരാൻ പറ്റിയിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദരണീയനായ M P K Francis George M P നമ്മളോട് ആ, എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ്. ആ പിന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നിർമ്മാണത്തിന് ഞങ്ങൾ പറയുകയുണ്ടായി, എം പിയോ എം എൽ എയോടോ പ്രാദേശിക ഫണ്ടിൽ നിന്ന് ഓരോ കോടി രൂപ ലഭിക്കുവാണെങ്കിൽ നമുക്കത് നിർമ്മിക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നാല് കോടി രൂപ കെ യു ഡി സി ട്രിവാൻഡ്രം ബാങ്കിൽ നിന്ന് ആ ആ ഒരു ഏജൻസിയിൽ നിന്ന് ലോൺ എടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കാലതാമസം നമുക്ക് ലഭിക്കാത്തതുകൊണ്ട് ഞാൻ ബഹുവർഷ പ്രൊജക്റ്റായിട്ട് ഒരു വർഷം ആ, നമുക്ക് ഒന്ന് എൺപത്, പിന്നെ ഈ ആ, ഒരു ഒരു കോടി എൺപത് ലക്ഷം രൂപയും ആ, ആ, ഇരുപത് ലക്ഷം രൂപ ഓൺ ഫണ്ട് കൊടുത്ത് അങ്ങനെ രണ്ട് കോടിയാക്കി ബഹുവർഷ പ്രൊജക്റ്റായിട്ട് നീക്കാൻ വേണ്ടിയുള്ള പ്രൊജക്റ്റുകളുടെ കാര്യങ്ങളൊക്കെ നീക്കുന്നു. പക്ഷേ അവർ ഒരുമിച്ച് നാല് കോടി തന്നാൽ നമ്മൾ ആറ് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കും. വ്യാപാര മേഖലകളൊക്കെ ഗതി പോകുന്ന കാരണം ബിൽഡിങ്ങുകൾ ആരെങ്കിലും എടുത്തു കഴിഞ്ഞ് നല്ല ഓഫറിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ ആറ് മാസത്തെ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കത് വേറെ വിനിയോഗിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഇൻട്രസ്റ്റ് കൊണ്ട് അടച്ചു പോകാൻ പറ്റുമോ എന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഏതായാലും അവിടെ കവലയിൽ നമ്മൾ അങ്ങനെ ആ, ഒരു സ- സ്ഥിരകാല സ്വപ്നം പോലെ രണ്ടായിരത്തിൽ ഞാൻ പ്രവേശിച്ചതിന് ശേഷം ആ കാലഘട്ടത്തിൽ ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലം എടുത്തതാണ്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിലാണ് പ്രപ്പോസൽ പോയത്. ഹൗസിംഗ് സൊസൈറ്റി ബോർഡ് അതിൻ്റെ എഞ്ചിനീയേഴ്സ് വന്ന് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിൽ ഒരു ന്യൂനത വന്നതുകൊണ്ടാണ് ഇത് ഇത്ര കാലതാമസം വന്നത്. അത് ഓഡിറ്റ് ഒബ്ജക്ഷനൊക്കെ പോയിരുന്നു. ഗവൺമെൻറ് തലത്തിൽ അതെല്ലാം ആ, എല്ലാവരും കൂടെ കൂടി പോയി പരിഹരിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ നിർമ്മാണ കാര്യങ്ങളിലേക്ക് കടക്കണം.
ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇന്നലെ വരെ താങ്കൾ ജോസഫ്, ഇതിനു മുമ്പ് ജോസഫ് ഗ്രൂപ്പുകാരനായിരുന്നു.
ആ,
അതിനുശേഷം ജോസഫ് ഗ്രൂപ്പിൻ്റെ പാർട്ടി നടപടിക്ക് വിധേയനായി പാർട്ടിയിൽ നിന്ന് പുറത്തായ ആളാണ് താങ്കൾ.
അതെ,
ഇന്ന് ഇന്ന് മുതൽ താങ്കൾ ജോസഫ് ഗ്രൂപ്പുകാരനാണോ?
ഇന്ന് ഞാൻ എന്നും ജോസഫ് ഗ്രൂപ്പുകാരനാണ് മനസ്സ്. ആ കാരണം നമ്മൾ അതിന് മാറ്റമൊന്നുമില്ല. പിന്നെ പാർട്ടി അച്ചടക്കം ലംഘിച്ചപ്പോൾ ഞാൻ അന്നേരെ പറഞ്ഞു, ജോസഫ് സാറിന് തരുന്ന ഏത് ശിക്ഷയും സ്നേഹത്തോടെ ഞാൻ സ്വീകരിക്കും, അതിന് മാറ്റമില്ല. പിന്നെ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം ഇനി ഏഴോ മാസമേ ഉള്ളൂ അടുത്ത പൊതു തെരഞ്ഞെടുപ്പ്, പഞ്ചായത്തിൻ്റെ ത്രിതല തെരഞ്ഞെടുപ്പ്. അതിന് മുമ്പോടെ മുമ്പായിട്ട് നമ്മൾ പാർട്ടി ആവശ്യപ്രകാരം അല്ലേ തന്നെ ഞാൻ രാജിവെക്കാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു അവസരത്തിൽ വന്നുകൊണ്ട് എനിക്ക് വലിയ ആശ്വാസം പകരുന്നുണ്ട്. ഈ കാരണത്താൽ നമ്മളോടൊപ്പം നിന്ന ആള് അപ്പുറത്ത് താമര ജയിച്ച അവര് അവര് കഴിഞ്ഞ ദിവസം സംസാരത്തില് സി പി എമ്മുകാർ പറഞ്ഞു, ആദരണീയായ മോൻസ് എം എൽ എ ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അവരെ അങ്ങനെ സസ്പെൻഡ് ചെയ്യുകയല്ലാതെ നമ്മളെ ഡിസ്ക്വാളിഫൈഡ് ചെയ്യാൻ അയോഗ്യനാക്കാൻ ഒന്നും ചെയ്തില്ലെന്ന്. ആ പക്ഷെ നമ്മൾ അറിയാമല്ലോ, അന്ന് നമ്മൾ ചെണ്ട ചിഹ്നത്തിലാണ് മത്സരിച്ചത് സ്വതന്ത്രരായിട്ട്. ആ ആ കാഴ്ചപ്പാട് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവരിപ്പം നമ്മൾ താമരയെ ജയിച്ച വ്യക്തിയുടെ വോട്ട് മേടിച്ച് സി പി എമ്മും കേരള കോൺഗ്രസിന് രണ്ടിനെ ജയിച്ചവര് അത് സ്വീകരിക്കുന്നെങ്കിൽ അവരുടെ പേരിൽ ഈ നേതാക്കള് അയോഗ്യതയ്ക്ക് വേണ്ടി വിപ്പ് കൊടുക്കുവോ എന്നാണ് നമുക്കറിയേണ്ടത്. അവരുടെ പേരിൽ നടപടി എടുക്കുവോ? തൊട്ടുകൂടായ്മ എപ്പോഴും പറയുകയും പഞ്ചായത്ത് കമ്മിറ്റിയിൽ എപ്പോഴും U D F B J P ബന്ധമെന്ന് പറഞ്ഞ് അവര് മുദ്രാവാക്യം പിടിച്ചിറങ്ങിപ്പോകുന്ന പ്രവണതയാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ എട്ട് പേരും ഏകകക്ഷിയുമായിട്ടാണ് ആ ഈ ആദ്യത്തെ പ്രസിഡന്റിനെ ബോബിച്ചനെ നമ്മൾ പിന്താങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ ആരെയും ഞങ്ങളാരും അവിശ്വാസത്തിൽ ഇറക്കിയിട്ടില്ല. അവർ രാജിവെച്ച ഒഴിവില് ഞങ്ങളൊരു ധാരണ ഉണ്ടാക്കിയാണ് ഈ ഈ സ്ഥാനത്തേക്ക്. അപ്പൊ എന്നെ സഹായിച്ച കാരണം ഞാൻ അങ്ങോട്ട് സഹായിച്ച് അവർക്ക് വൈസ് പ്രസിഡന്റ് ലഭിച്ചു. അങ്ങനെ നമ്മൾ തുടരുന്നതിന്റെ ഇടയ്ക്കാണ് ഈ സംഭവം ഉണ്ടായത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ Mons Joseph, Francis George M P, Joseph Mundakkal ഇവരൊക്കെ കൊണ്ടുവന്ന പദ്ധതികളാണ് പ്രതിപക്ഷം എതിർത്തുകൊണ്ടിരുന്നത്.
കാരണം അത് അല്ല, ഫ്രാൻസിസ് ജോർജ് അത് കൊണ്ടുവന്നില്ല, കൊണ്ടുവരാൻ പോകുന്നില്ല.
അപ്പം അല്ല, കൊണ്ടുവന്നില്ല, കാരണം ജോസഫ് ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാർ കൊണ്ടുവന്നിരുന്ന പദ്ധതികളൊക്കെ ഇവർ എതിർത്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
അപ്പോൾ താങ്കൾ ഇങ്ങനെ അവിശ്വാസ പ്രമേയത്തെ നേരിടേണ്ട അവസ്ഥ വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പിൽ നടപടി സ്വീകരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ താങ്കൾ.
അതെ,
ഈ ഒരു വേളയിൽ ഈ അവിശ്വാസ പ്രമേയത്തെ നേരിടാൻ ജോസഫ് ഗ്രൂപ്പിന്റെ പക്കൽ നിന്നും താങ്കൾക്ക് മാനസികവും അല്ലാതുള്ള
അങ്ങനെയൊന്നുമില്ല. പണ്ടേ പറഞ്ഞിരുന്നു സാറിന് ബുദ്ധിമുട്ടിക്കത്തില്ല, അവസാന നിമിഷം ഞാൻ രാജിവെച്ചോളാം, രണ്ട് മൂന്ന് മാസം ഉണ്ടല്ലോ. കാരണം ഈ അവസരം കിട്ടിയത് ഞാൻ പറഞ്ഞ തവണ ഉണ്ടെങ്കിലും വൈസ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് ഏഴര വർഷം ഇരുന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. പിന്നെ ഞാൻ മുൻ പ്രസിഡന്റ് തെരസമ്മ ചേച്ചി ഇരുന്ന കാലത്ത് വിദേശത്ത് പോയപ്പോൾ ഒരു വർഷം ഞാൻ ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഔദ്യോഗികമായിട്ട് ഇതും ഒത്തിരി മഹാന്മാർ ഇരുന്ന അല്ലെങ്കിൽ മഹൽ വ്യക്തികളിരുന്ന ഒരു സ്ഥാനമാണ്. അത് കളങ്കപ്പെടുത്താത്ത രീതിയിൽ, കിടങ്ങൂരിൻ്റെ യശസ്സിന് യാതൊരു പോറലും ഏൽക്കാത്ത രീതിയിൽ തുറന്ന പുസ്തകം പോലെ അഴിമതിരഹിതമായ ഒരു ഭരണം കാഴ്ചവെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പടി ഇറങ്ങുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. എന്നോടൊപ്പം സഹകരിച്ച എല്ലാ ജനപ്രതിനിധികളെയും ഞാൻ പ്രത്യേകം സന്തോഷത്തോടെ സ്മരിക്കുന്നു. അതിലുപരി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ, ഞാൻ കാലങ്ങളായിട്ടിങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് നടക്കുന്ന കാരണം എല്ലാവർക്കും എൻ്റെ ശൈലി അറിയാം. നമ്മൾ സാധാരണക്കാരനായിട്ട് സാധാരണക്കാരോടൊപ്പമുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എനിക്ക് ആരിൽ നിന്നും ഒരു തിക്താനുഭവം ഉണ്ടാവും തോന്നുന്നില്ല. ഇത് പ്രിയപ്പെട്ട എൻ്റെ സഹ മെമ്പർ വിജയനെ അവർ ഏതോ രീതിയിൽ സ്വാ സ്വാധീനിച്ച് പഞ്ചായത്ത് വരുന്നത് എല്ലാ ഐക്യകണ്ഠേന ഒരുമിച്ച് നീങ്ങേണ്ട പദ്ധതികൾക്കെല്ലാം തുരങ്കം വെക്കാൻ വേണ്ടി കൂട്ടുപിടിച്ച് അത് വെളിച്ചത്ത് കൊണ്ടുവന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അകത്ത് നടന്ന സംഭവം പുറത്തും കൂടി അറിയാനുള്ള അവസരമുണ്ടാക്കി. ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ പുറത്തു വന്നവരുടെ കൂട്ടുകെട്ടുകളെ പറ്റി ഇനിയിപ്പം ഈ കൂട്ടുകെട്ടിന് ആര് മറുപടി പറയുമെന്നുള്ളത് ഈ നേതൃത്വം തന്നെ നമ്മളോട് പറഞ്ഞാൽ മതി. അത് നമുക്ക് വേറൊരു ബേജാറുമില്ല. ഏക സന്തോഷത്തോടെ ആര് വന്നാലും പഞ്ചായത്തിൻ്റെ സർവോപമായ വികസനത്തിന് പ്രിയപ്പെട്ടവരോടൊപ്പം അവരോടൊപ്പം ഞാൻ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
താ
അതാണ് എൻ്റെ ലക്ഷ്യം. അല്ലാതെ എനിക്ക് പകപോക്കലോ അങ്ങനെ രാഷ്ട്രീയ വലിയ തീവ്രതയിലുള്ള പരിപാ കളികളോ ഒന്നും നമുക്കില്ല. സാധാരണ ജനത്തിൻ്റെ എന്നോടൊപ്പം
താങ്കളോടൊപ്പം താങ്കളോടൊപ്പം മറ്റ് രണ്ട് ജോസഫ് ഗ്രൂപ്പ് മെമ്പർമാരും കൂടെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ട്.
അപ്പം അവരുടെ നിലപാട് ഈ രാ താങ്കളുടെ ഈ പുറത്തായതിനു ശേഷം അവരും പഴയ ജോസഫ് ഗ്രൂപ്പുകാരായിട്ട് തുടരാനാണോ അവരുടെ തീരുമാനം?
അങ്ങനെ അവർ ഇതുവരെ മനസ്സുകൊണ്ട് അങ്ങനെ തന്നെയാന്നേ.
ആ
ഞങ്ങളൊരു തെറ്റ് ചെയ്തു, അതിനൊരു ശിക്ഷ അത് എപ്പം പിൻവലിച്ചാൽ ഞങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി വരും, അല്ലാതെ വേറെ എങ്ങും പോകണ്ട.
മേടിച്ചു. ആ മനസ്സിപ്പോഴും ജോസഫ് ഗ്രൂപ്പാണ് അവരുടെ മറ്റ് രണ്ട് പേരുടെയും.
കാരണം അവരൊക്കെ ആ അതെ അതെ ആ അതെ രണ്ട് ലേഡീസാണ്.
അക്കാര്യത്തിൽ മൂന്ന് പേരും ഒറ്റക്കെട്ടാണ്.
ആ ഒറ്റക്കെട്ടാ ഒറ്റക്കെട്ടാ.
ആ
കാരണം നമുക്കത് സഹിക്കാം. ഒന്നാമത് യു ഡി എഫ് മൈൻഡാണ് നമുക്ക്.
ആ.
നമ്മൾ നേരത്തെ മാണി സാറിനോടൊപ്പമായിരുന്നു. എൻ്റെ മദർ ഹൗസ് ഇവിടെ അടുത്താണ്. ഇവിടെ എൻ്റെ അങ്കിളിൻ്റെ ഒക്കെ ഫ്രണ്ടായിരുന്നു മാണി സാറ്. ഞാൻ വരുമ്പോഴൊക്കെ കൊട്ടാരമഠത്തെ പഴയ വീട്ടിലുള്ളപ്പോൾ തൊട്ട് എനിക്ക് മാണി സാറിനെ അറിയാവുന്നതാണ്. പക്ഷേ നമ്മളിങ്ങനെ ആ ഒരു നല്ല മതിപ്പിൽ പോകുമ്പോൾ മാണി സാറ് എൻ്റെ മരണത്തിലുണ്ടായപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് നീങ്ങുന്ന കാര്യത്തിൽ എനിക്കും എൻ്റെ സിസ്റ്റർ, എൻ്റെ പെങ്ങൾ കഴിഞ്ഞ തവണ പഞ്ചായത്ത് രണ്ട് ടൈമായിട്ടുണ്ടായിരുന്നു. ഒരു കഴിഞ്ഞ ടീമിൽ പ്രസിഡൻ്റായിട്ട് ഏതാണ്ട് മൂന്ന് വർഷത്തോളം ഇരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ കുടുംബപരമായിട്ട് യു ഡി എഫ് മൈൻഡാണ്. അതുകൊണ്ട് അത് വിട്ടുള്ള ഒരു ലൈനിലേക്ക് പോകാൻ യാതൊരു സാധ്യതയുമില്ല. പിന്നെ.